നറുക്കെടുപ്പ് ഭാഗ്യം യുഡിഎഫിനെ തുണച്ചു. ചാലിശ്ശേരി പഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണ തുടർച്ച. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായി യുഡിഎഫിലെ വിജേഷ് കുട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബുധനാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും ഏഴാം വാർഡ് മെമ്പറുമായ പി വി രജീഷിനും യുഡിഎഫ് സ്ഥാനാർത്ഥിയും രണ്ടാം വാർഡ് മെമ്പറുമായ വിജേഷ് കുട്ടനും 7 വീതം വോട്ടുകളാണ് ലഭിച്ചത്. ഇരുവരും തുല്യനിലയിലായതോടെ ടോസിലൂടെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി വിജേഷ് കുട്ടൻ വിജയം നേടിയത്. ഇതോടെ യുഡിഎഫ് കേന്ദ്രങ്ങൾ ഭരണ തുടർച്ച ലഭിച്ചതിന്റെ ആശ്വാസത്തിലായി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന യുഡിഎഫിലെ എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതോടെയാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വഴിതെളിച്ചത്. ഭരണം കൈവിട്ടുപോകുമെന്ന ആശങ്കയിലായിരുന്നു യുഡിഎഫ് നേതൃത്വം. ആകെയുള്ള 15 വാർഡുകളിൽ യുഡിഎഫിന് എട്ടും എൽഡിഎഫിന് ഏഴും അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഒൻപതാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ വി സന്ധ്യ നേതൃത്വവുമായി ഇടഞ്ഞ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒരുമിച്ച് രാജിവെച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. ഭരണപ്രതിസന്ധി സൃഷ്ടിച്ച എ വി സന്ധ്യയെ പിന്നീട് കോൺഗ്രസ് ജില്ലാ നേതൃത്വം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ബുധനാഴ്ച കാലത്ത് 11 മണിക്ക് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച വരണാധികാരി സുഹാനയുടെ നേതൃത്വത്തിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒൻപതാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് തീയതി പിന്നീട് പ്രഖ്യാപിക്കും.
ഇത് യുഡിഎഫിന്റെ വിജയമാണ്. യുഡിഎഫിന്റെ പ്രവർത്തകർക്കും അതുപോലെ നേതാക്കന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ കർത്തവ്യം ഞാൻ നിറവേറ്റുമെന്ന് ഉറപ്പു നൽകുന്നു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.